M T Vasudevan Nair. Randamoozham. കൊടുങ്കാറ്റിന്റെ മർമ്മരം, ഭാഗം അഞ്ച്. കൊമ്പ് കോർത്തിടിക്കുന്ന രണ്ട് മദഗജങ്ങളുടെ മസ്തകത്തിന് നടുവിലാണ് ഞാനെന്ന ബോധം തെളിയുന്ന വേളയിൽ ആദ്യം തോന്നിയത്. നെഞ്ചിൻ കൂട് ഞെരിഞ്ഞമരുന്നു. ഊന്നി നിൽക്കാൻ എന്തെങ്കിലും ഒന്ന് പിടികിട്ടാൻ പാകത്തിലൊരു വള്ളി ഇല്ല. കൈയനക്കാനും വയ്യ. അടിത്തട്ടിലെത്തിയപ്പോഴാണ് ഞാൻ വെള്ളത്തിൽ താഴുകയായിരുന്നു എന്ന് മനസ്സിലായത്. മുകളിലേക്ക് കുതിക്കാനുള്ള ശ്രമത്തിൽ അറിഞ്ഞു കൈകൾ പിന്നിൽ ചേർത്ത് കെട്ടിയിരിക്കുന്നു, കാലുകളും. ഇതുതന്നെയാണ് അവസാനം. ഗംഗയുടെ അകലെ ഏതെങ്കിലും കരയിൽ മുതലകൾ തിന്ന് ബാക്കിയായ എൻ്റെ എല്ലിൻകൂട് അടിഞ്ഞു കയറും. കുന്തിപുത്രൻ ഭീമസേനനാണെന്ന് പോലും ആരും അറിയാൻ പോകുന്നില്ല. കൊടുംകാറ്റുകളുടെ ദേവാ, ഇതാണോ നിന്റെ പുത്രന്റെ അവസാനം? കരഞ്ഞുകൊണ്ട് ഞാൻ ഉള്ളിൽ അലറി. വായിലും മൂക്കിലും ചെളിവെള്ളം ഇരച്ചു കയറി. രക്ഷപ്പെടാനുള്ള ഒരു അവസാന ശ്രമമെന്ന നിലയ്ക്ക് ഞാൻ കാലിട്ടടിച്ചു. എവിടെയോ ചെന്നെത്തിയ എൻ്റെ പ്രാർത്ഥന ഫലിച്ചിരിക്കുന്നു. കാലിലെ കെട്ട് ഇളകുന്നു. കാലടികൾ ചുറ്റിപ്പിണഞ്ഞ് ഞാൻ എന്തൊക്കെയോ ചെയ്തു. ദേവന്മാരെന്നെ തുണച്ചു. ഞെരിയാണിയിൽ നിന്ന് കയറുകൾ ഊർന്നുപോയി. ഞാൻ മുകളിലേക്ക് കുതിച്ചു. വെള്ളം കയറിയ ശ്വാസകോശത്തിൽ കുടുങ്ങിയ ഒരല്പം വായു ഇപ്പോൾ നെഞ്ചിൻകൂട് തകർത്ത് പുറത്തു ചാടുമെന്ന് തോന്നി. ഇത്ര ഉയരത്തിലെത്തിയാലും പിന്നെയും തലയ്ക്ക് മുകളിൽ വെള്ളം. അവസാനം രക്ഷപ്പെടാൻ പോകുന്ന കാര്യം സംശയമെന്ന് തോന്നി. കാലുകളുടെ ശക്തി മുഴുവൻ ക്ഷയിച്ചു. മരണം അടുത്തെത്തിയെന്ന് ഉറപ്പിച്ചപ്പോൾ മുകളിലെ വായുവിലേക്ക് ശിരസുയർന്നു. ശ്വസിച്ചു. പിന്നെ വെള്ളം ഛർദ്ദിച്ചു. വീണ്ടും ദീർഘമായി ശ്വസിച്ചു. കൈകൾ ഇപ്പോഴും ഉപയോഗിക്കാതെ കെട്ടിൽ കിടക്കുകയാണ്. തുഴയാതെ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നത് ഞാൻ മുമ്പേ ശീലിച്ചതാണ്. ചുറ്റും ഇരുട്ടാണ്. കര കര എവിടെയാണ്? ശ്വസിച്ചുകൊണ്ട് പൊങ്ങിക്കിടക്കുന്നപ്പോൾ കൈകൾ കുറേശ്ശെ ഇളക്കാമെന്നായി. ഒഴുക്കിൽ ബലം പിടിക്കാതെ ശരീരം തളർത്തിയിട്ട് സാവധാനത്തിൽ ഇടയ്ക്കിടെ കാലുകൾ കൊണ്ട് തുഴഞ്ഞു. മുകളിൽ നക്ഷത്രങ്ങൾ കൂടിയില്ലാത്ത ആകാശം ഒരു വലിയ കൃഷ്ണാജിനം പോലെ മൂടിപ്പൊതിഞ്ഞു നിന്നു. ഒഴുക്കിൽ നീങ്ങുമ്പോൾ ആലോചിച്ചു, ആരൊക്കെ ചേർന്നാണ് എന്നെ കെട്ടി കയത്തിൽ തള്ളിയത്? പ്രത്യേകമായി എനിക്ക് വിരുന്നും സ്വകാര്യവും ഒരുക്കിയ ദുര്യോധനൻ നേരത്തെ എല്ലാം ചട്ടകെട്ടിയിരിക്കണം. ഞാൻ ഭക്ഷണം കഴിഞ്ഞ ഉടനെ സ്ഥലം വിട്ടു എന്ന് പറഞ്ഞാൽ വിശ്വസിച്ചു മടങ്ങും ജ്യേഷ്ഠനും അനുജന്മാരും. ദുര്യോധനനും ദുശാസനനും സൂതന്റെ മകൻ കർണനും ചേർന്നാണ് കെട്ടിയതും പുഴയിൽ തള്ളിയതും. മറ്റ് കൗരവകുമാരന്മാരോ? അവർ ഗൂഢാലോചനയിൽ ദുര്യോധനൻ പങ്കുചേർത്തിട്ടുണ്ടോ എന്നറിയില്ല. ജലോത്സവത്തിന്റെ മറവിൽ എന്തോ നടക്കാൻ പോകുന്നു എന്ന് ചിത്രസേനനും മറ്റും അറിയാതിരിക്കില്ല. ഞാൻ ഈ ആപത്തിൽ നിന്ന് രക്ഷപ്പെട്ടാൽ കാലടികളിൽ എന്തോ തടഞ്ഞു. ഗംഗയിൽ പലയിടത്തും മുതലകളുണ്ട്. മഹർഷിമാരുടെ ശാപം കൊണ്ട് മുതലകളായി തീർന്ന പാപികളാണ് മിക്കതും എന്ന് കേട്ടിട്ടുണ്ട്. കാൽ പിൻവലിച്ചു വീണ്ടും തുഴയാൻ തുടങ്ങിയപ്പോൾ ആഹ്ലാദത്തോടെ ഞാൻ അറിഞ്ഞു, ചവിട്ടിയത് കര തന്നെ. ഇരുട്ടിൽ വഴുതുന്ന ചെളിമണ്ണിലേക്ക് ഞാൻ പ്രയാസപ്പെട്ട് കയറി. കര ഉറച്ച ഭൂമി കാൽക്കീഴിൽ അമരുമ്പോൾ എന്തൊരാശ്വാസം. ഇരുട്ടിൽ കറുത്ത പൊന്തുക്കാടകൾ കണ്ടു. നാലഞ്ചടി വെച്ചപ്പോൾ വീണുപോയി. തളർന്നു കിടക്കുമ്പോൾ തണുപ്പ് ദേഹത്തിൽ ഞെരിഞ്ഞിൽ കമ്പുകൾ പോലെ തുളഞ്ഞു കയറി. കണ്ണടച്ച് കിടന്നു ഞാൻ. കണ്ണു തുറന്നപ്പോൾ കേട്ടത് ആരുടെയോ ചൂളം വിളിയാണ്. ഇരുട്ട് നേർത്തിരിക്കുന്നു. പിന്നെ എനിക്ക് മനസ്സിലാവാത്ത ഭാഷയിൽ എന്തൊക്കെയോ ശബ്ദങ്ങൾ കേട്ടു. മനുഷ്യർ തന്നെ. അവർ എൻ്റെ ചുറ്റും നിന്ന് കലപില കൂട്ടി. പ്രാകൃതമല്ല അവർ പറയുന്നത്. ഇടയ്ക്ക് കൈകളിലെ കെട്ടാരോ അഴിച്ചു. കുറെ കൈകൾ ചേർന്ന് എന്നെ പൊക്കിയെടുക്കാൻ ശ്രമിച്ചപ്പോൾ ഞാൻ പ്രയാസപ്പെട്ട് എഴുന്നേറ്റിരുന്നു. മഞ്ഞ നിറത്തിൽ കുറിയ ശരീരവും ചെറിയ കണ്ണുകളുമുള്ള മനുഷ്യർ, രോമം വളരാത്ത മുഖവും നെഞ്ചും. അവർക്ക് പിന്നിലായി കാതിൽ വലിയ ലോഹവളയങ്ങളിട്ട് ചായം മുക്കിയ മൃഗത്തോലുകൾ കൊണ്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ച സ്ത്രീകൾ. എൻ്റെ നോട്ടം അവരിലെത്തിയപ്പോൾ കൂട്ടത്തിൽ ഉയരം കുറഞ്ഞവൾ കിലുകിലെ ചിരിച്ചു. പുഴയിലെപ്പോഴോ എൻ്റെ വസ്ത്രം നഷ്ടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അവർക്കിടയിലേക്ക് കറുപ്പും ചുവപ്പും തൂവലുകൾ പിടിപ്പിച്ച ഉഷ്ണീഷം ധരിച്ച ഒരാൾ കയറി വന്നു. തോളിൽ തോലുറയിൽ അമ്പുകൾ, ഞാണയച്ച ഒരു മുളവില്ല് വലം കൈയിൽ. അയാൾക്കു വേണ്ടി ആളുകൾ വഴിമാറി നിന്നു. എന്നെ സൂക്ഷിച്ചു നോക്കിയ ചെറിയ വട്ടക്കണ്ണുകളിൽ ആദ്യം ക്രൂരതയായിരുന്നു. പിന്നെ അവയിൽ മൃദുലഭാവം പരക്കുന്നത് ഞാൻ കണ്ടു. എനിക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ തന്നെ അയാൾ ചോദിച്ചു, ആരാണ്? ഞാൻ പേര് പറഞ്ഞു. ഹസ്തിനപുരത്തുകാരനാണെന്നും പറഞ്ഞു. അയാൾ പിറകെ വരാൻ ആംഗ്യം കാട്ടി. പൊന്തക്കാടുകൾ വകഞ്ഞ് അയാൾ നടന്നു. ഞാൻ പിറകെ, കൂടെ മറ്റുള്ളവരും. കാടിന് കനം കൂടി തുടങ്ങുന്ന ഇടത്തെത്തിയപ്പോൾ ഉദയമുഹൂർത്തത്തിലെ പ്രകാശം പരന്നു. മരങ്ങൾ വെട്ടി നിരപ്പാക്കിയ സ്ഥലത്ത് ഉരുളൻ മരത്തടികൾ കൊണ്ട് നിർമ്മിച്ച പാർപ്പിടങ്ങൾ കണ്ടു. എനിക്ക് മനസ്സിലായി, ഇവരാണ് നാഗന്മാർ. പക്ഷേ യമുനയുടെ തീരത്തിലെ കാടുകളിലാണ് ഇവർ പാർക്കുന്നതെന്ന് കേട്ടിരിക്കുന്നു. നാഗന്മാരെ പറ്റി പല കഥകളും കുട്ടികളെ പേടിപ്പെടുത്താൻ ദാസിമാർ പറയാറുണ്ട്. രാത്രിയിൽ അവർ മനുഷ്യരൂപം വെടിഞ്ഞ് സർപ്പങ്ങളായി മാറും. കാടിന് പുറത്ത് കടക്കുന്നത് ദ്രോഹിച്ചവരോട് പകപോക്കാൻ മാത്രമാണ്. വിഷം പുരട്ടിയ ചെറിയ അമ്പുകൾ കൊണ്ടാണ് അവർ വേട്ടയാടുന്നത്. അവരിൽ ഒരാൾ ചായം മുക്കാത്ത ഒരു മൃഗത്തോൽ എനിക്ക് ഉടുക്കാൻ തന്നു. എനിക്ക് കൃത്യമായി അറിയാത്ത ഏതോ മൃഗത്തിൻ്റെയാണ്. പിന്നെ പിന്നെ ധാന്യമരച്ചു തിളപ്പിച്ച എന്തോ ഭക്ഷണം മരപ്പാത്രത്തിൽ കുടിക്കാൻ തന്നു.
ചൂടുണ്ടായിരുന്നു. തണുപ്പും വിശപ്പും കൊണ്ട് തളർന്ന ഞാൻ ആർത്തിയോടെ കുടിച്ചു. രണ്ടാമതും മൂന്നാമതും പാത്രം നീട്ടിയപ്പോൾ സ്ത്രീകൾ ചിരിച്ചു. അടുപ്പത്തിരിക്കുന്ന പാത്രം അവരിലൊരുത്തി ഒന്നിച്ചെന്റെ സമീപം വച്ചപ്പോൾ കൂട്ടച്ചിരിയായി. വിശപ്പടങ്ങിയപ്പോൾ ഞാൻ കണ്ണടച്ചു. മരച്ചുവട്ടിൽ തലചായ്ച്ചപ്പോൾ ആരോ വലിയൊരു ചമരത്തോലുകൊണ്ട് എന്നെ പുതപ്പിച്ചു. അകത്തും പുറത്തും ചൂട് പരന്നു. തൂവൽ തലപ്പാവുകാരൻ എന്തോ മുരണ്ടപ്പോൾ ആളുകളെല്ലാം പുറത്തേക്ക് പോയി. പിന്നെ ഞാൻ ശാന്തമായി ഉറങ്ങി. ആദ്യത്തെ രണ്ടു ദിവസം ഒന്നും ചെയ്യാതെ ഇരുന്നു. എനിക്ക് ഭക്ഷണം തരുന്നതിൽ സ്ത്രീകൾ തമ്മിൽ മത്സരിക്കുകയാണെന്ന് തോന്നി. ഞാൻ ഭക്ഷിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുന്നതായി അവരുടെ ഒരു പ്രധാന വിനോദം. മൂന്നാം നാളിൽ ആണുങ്ങളുടെ കൂടെ രാത്രിയിൽ ഞാനും വേട്ടയ്ക്കിറങ്ങി. ഇരുട്ടിൽ വേട്ടയാടുന്നതാണ് എളുപ്പമെന്ന് അവരെന്നെ ബോധ്യപ്പെടുത്തി. കാട്ടിൽ പക്ഷികളുടെയും മൃഗങ്ങളുടെയും കണ്ണുകൾ രാത്രിയിലെ ഇരുട്ടിൽ ദൂരെ നിന്ന് തന്നെ കാണാം. തിരിച്ചറിയാൻ അല്പം പരിചയമേ വേണ്ടൂ. ഒറ്റപ്പെട്ട മൃഗങ്ങൾ ഇണയെ വിളിക്കുന്ന ശബ്ദം കേട്ടാൽ അവർക്ക് വേഗം സ്ഥാനമറിയാം. ഏഴാം നാളിൽ കാടിന്റെ അതിർത്തിയിൽ വെച്ച് ഗോത്രതലവനായ നാഗത്തോട് ഞാൻ യാത്ര പറഞ്ഞു. ആശ്ലേഷിക്കാൻ വേണ്ടി കൈനീട്ടിയപ്പോൾ അയാൾ കൈകൾ മുകളിലേക്ക് ഉയർത്തി എന്നെ വന്ദിച്ചു. പാണ്ഡവകുമാര, മംഗളം. എങ്ങനെ നന്ദി പറയണമെന്നറിയാതെ ഞാൻ വിഷമിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ അയാൾ പലതും എന്നെ പഠിപ്പിച്ചിരുന്നു. അതാണ് ഞങ്ങളുടെ കാട്ടിലെ നിയമം എന്ന മുഖവരയോടെ. മാറത്തെ പുലിനഖമാലയും തൂവൽ തുന്നിയ ശിരോവസ്ത്രവും ഗോത്രത്തലവന്റെ അടയാളമാണ്. ആരാണ് എന്നെ വരിഞ്ഞു കെട്ടി കയത്തിലിട്ടത് എന്ന ചോദ്യത്തിന് ശത്രു എന്ന് മാത്രം ഞാൻ പറഞ്ഞപ്പോൾ അയാൾ ഉപദേശിച്ചു, ശത്രുവിനോട് ദയ കാട്ടരുത്. ദയയിൽ നിന്ന് കൂടുതൽ കരുത്തു നേടിയ ശത്രു വീണ്ടും നേരിടുമ്പോൾ അജയ്യനാവും. അതാണ് ഞങ്ങളുടെ നിയമം. മൃഗത്തെ വിട്ടുകളയാം, മനുഷ്യന് രണ്ടാമതൊരവസരം കൊടുക്കരുത്. ദിവ്യാസ്ത്രങ്ങളെക്കാൾ സ്വന്തം ശക്തിയിൽ വിശ്വസിക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞത് എന്തോ എനിക്ക് വിശ്വാസമായില്ല. ദിവ്യാസ്ത്രങ്ങൾ കൊണ്ടേ ഞാൻ കേട്ട യുദ്ധങ്ങളിലെല്ലാം വീരന്മാർ ജയിച്ചിട്ടുള്ളൂ. അപ്പോൾ നാഗൻ ചോദിച്ചു, ശത്രു അതിലും വലിയ ആയുധത്തിനു വേണ്ടി തപം ചെയ്താലോ? അതും ദേവന്മാർ കൊടുക്കുന്നു. പിന്നെ ആദ്യം തന്ന ആയുധം കൊണ്ട് എന്ത് കാര്യം? ഞാൻ ആ ചോദ്യത്തിന് മറുപടി പറയാൻ വിഷമിച്ചു. കൊട്ടാരമുറ്റത്തേക്ക് എട്ടാം നാളിലെ പ്രഭാതത്തിൽ മാൻതോലെടുത്ത് നടന്നെത്തുന്ന എന്നെ കണ്ട് കാവൽക്കാർ ആദ്യം അമ്പരന്നു. പിന്നെ വാർത്ത പരക്കാൻ അധിക സമയം വേണ്ടി വന്നില്ല. രാജ്യം വിട്ടുപോയി എന്ന് കരുതിയ ഭീമൻ തിരിച്ചു വന്നിരിക്കുന്നു. അമ്മയുടെ മുമ്പിൽ ചെന്ന് നിന്നപ്പോൾ ആശ്വാസത്തോടെ ആദ്യം നെടുവീർപ്പിട്ട് എന്നെ ആകെ ഒന്ന് നോക്കി. പിന്നെ മുഖം ഗൗരവം കൊണ്ട് ചുവന്നു. ആരോടും പറയാതെ ഊരുതണ്ടാൻ ഇറങ്ങാം അല്ലേ? ഗദ്ഗതം ഒതുക്കാൻ അമ്മയ്ക്കായില്ല. അപ്പോഴേക്കും യുധിഷ്ഠിരനും അർജുനനും വന്നു. നീ എവിടെയായിരുന്നു?
ഞങ്ങൾ മാത്രമാണ് കേൾക്കുന്നത് എന്ന് ഉറപ്പായപ്പോൾ ഞാൻ നടന്ന സംഭവം പറഞ്ഞു. ദുര്യോധനനും ദുശാസനനും കൂടിയാണ് എന്നെ പ്രമാണക്കൊടിയിൽ എറിഞ്ഞത്. അവർ രണ്ടുപേരും, പിന്നെ ആ നീചൻ സൂതപുത്രൻ കർണനും. അമ്മ നടുക്കം പുറത്തു കാട്ടാതെ മരപ്പലകകൾ പാകിയ നിലത്ത് വരച്ച ശ്രീചക്രങ്ങളിലൊന്നിൽ നോക്കിക്കൊണ്ടിരുന്നു. മിണ്ടിയില്ല. അമ്മ ഞങ്ങളുടെ പിറവിയെപ്പറ്റി പറഞ്ഞതൊക്കെ കള്ളക്കഥകളാണെന്ന് കൂടി അവൻ പരിഹസിച്ച കാര്യം. നീ നേരത്തെ മടങ്ങിയെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും വിശ്വസിച്ചു. ഭീഷ്മ പിതാമഹനോട് നടന്നതെല്ലാം ഇപ്പോൾ പറയണം. വരൂ ഭീമസേന. അമ്മ പറഞ്ഞു, ആരോടും പറയണ്ട, സൂക്ഷിച്ചിരിക്കുക, എപ്പോഴും സൂക്ഷിച്ചിരിക്കുക. ഒരമ്മ പെറ്റ ഉണ്ണികളെ പോലെ ഒത്തുകഴിയാൻ പറഞ്ഞ വലിയമ്മയോട് എന്തായാലും ഇത് പറയുക തന്നെ വേണം. അർജുനൻ വാദിച്ചു. അമ്മ അതും വേണ്ടെന്ന ഭാവത്തിൽ തലയാട്ടി. യുധിഷ്ഠിരൻ വളരെ അസ്വസ്ഥനായിരുന്നു. എങ്ങനെ കഴിയും ഇവിടെ? അയാൾ ആരോടെന്നില്ലാതെ ചോദിച്ചുകൊണ്ടിരുന്നു. പിന്നെ അമ്മയുടെ നേരെ തിരിഞ്ഞു. നമുക്ക് വാസുദേവൻ അമ്മാവന്റെ കൊട്ടാരത്തിൽ പോയി താമസിക്കാമല്ലോ. അതിലെനിക്കും ഉത്സാഹം തോന്നി. ബലരാമിൽ നിന്നും ഗദായുധം പഠിക്കാം. എൻ്റെ പ്രായക്കാരൻ അല്ല, എന്നേക്കാൾ ഒരു വയസ്സിന് ഇളയ കൃഷ്ണൻ ഞങ്ങൾക്ക് കൂട്ടിനുണ്ടാവും. അമ്മ പറഞ്ഞു, അതാണ് കൗരവർക്കും വേണ്ടത്. അവകാശികൾ ഒഴിഞ്ഞു പോയാൽ അവർക്ക് സൗകര്യമായി. ഇതാണോ ഉണ്ണി നീ പഠിക്കുന്ന രാജ്യതന്ത്രം? യുധിഷ്ഠിരൻ അമ്പരന്നു. പാർക്കാനൊരു രാജധാനിയിൽ ഇടം കിട്ടിയാൽ തീർന്നോ നിന്റെ ആവശ്യങ്ങൾ? അപ്പോൾ പുറവാതിൽക്കൽ നിന്നു കടന്നുവന്ന ദാസി വിദുരർ പുറത്ത് കാത്തു നിൽക്കുന്നു എന്ന് പറഞ്ഞു. അമ്മ എഴുന്നേറ്റ് നിന്നു. വന്നിച്ചുകൊണ്ട് കടന്നുവരുന്ന വിദുരരെ ധൃതിയിൽ വണങ്ങി. അമ്മ ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. യുധിഷ്ഠിരൻ പറഞ്ഞു, ഇളയച്ചനെങ്കിലും അറിഞ്ഞിരിക്കണമല്ലോ. ഭീമനെ കൊല്ലാൻ അവർ വിഷം കൊടുത്തു മയക്കി കയത്തിലെറിഞ്ഞു. വലിയച്ഛൻ്റെ മക്കൾ, പിന്നെ സൂതന്റെ മകൻ കർണനും. ഞങ്ങൾ എന്തു ചെയ്യണം? വിദുരർ തലകുനിച്ച് സ്വന്തം കാലടികളിൽ നോക്കി നിൽക്കുന്ന അമ്മയെ നോക്കി. നിങ്ങൾ അഞ്ചുപേരും കരുതി നടക്കുക, പ്രത്യേകിച്ച് ഭീമനും അർജുനനും. ഞങ്ങൾ ജ്യേഷ്ഠന്റെ പുറകെ പുറത്തേക്ക് കടന്നു. വാതിൽക്കൽ നിന്നു തിരിഞ്ഞു നോക്കിയപ്പോൾ വിദുരർ അമ്മയുടെ സമീപത്ത് പീഠത്തിലിരിക്കുന്നു. അമ്മ അദ്ദേഹത്തെ ശ്രദ്ധിക്കുന്നില്ലെന്ന് തോന്നി. അപ്പോഴും അപ്പോഴും പ്രമാണക്കൊടിയിലെ വധോദ്യമം അമ്മയെ വല്ലാതെ അസ്വസ്ഥയാക്കിയിരിക്കുന്നു. ദുര്യോധനൻ പറഞ്ഞ അപവാദങ്ങൾ അമ്മ കേൾക്കുകയാണെങ്കിലോ? ശുക്രാചാര്യനെ വന്ദിക്കാൻ ചെന്നപ്പോൾ ഞാൻ സത്യം മുഴുവൻ പറഞ്ഞില്ല. പുഴയിൽ വീണുപോയി. കരയ്ക്കടുത്തപ്പോൾ കാട്ടിൽ വഴിതെറ്റുകയും ചെയ്തു. അദ്ദേഹം കൂടുതൽ ചോദിച്ചില്ല. മടങ്ങി വരുമ്പോൾ അങ്കണത്തിൽ വെച്ച് കൗരവന്മാരെ കണ്ടു. വഴിതെറ്റിയപ്പോൾ ഒരാൾ വീണ്ടും കൂടെ എത്തിയ ആഹ്ലാദത്തോടെ അവർ എൻ്റെ ചുറ്റും നിന്നു. കഴിഞ്ഞ ദിവസങ്ങളെപ്പറ്റി എന്തെല്ലാം കഥകളാണ് പറയേണ്ടതെന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു. വേണ്ടി വന്നില്ല. എൻ്റെ തിരിച്ചുവരവിനേക്കാൾ വലിയ സംഭവം സംഭാഷണത്തിന് വിഷയമായി. മഹാപുരുഷനെന്ന് പേരുകേട്ട ഒരു ബ്രാഹ്മണൻ, ധനുർവേദാചാര്യൻ, ഞങ്ങളെ പഠിപ്പിക്കാൻ വന്നിരിക്കുന്നു. കൃപാചാര്യരുടെ സഹോദരിയുടെ ഭർത്താവ്.
ആചാര്യനെ കാണാൻ വരുമ്പോൾ കൊട്ടാരത്തിന് പുറത്ത് കളിക്കുന്ന കുട്ടികളെ രസിപ്പിക്കാൻ അദ്ദേഹം അസ്ത്രവിദ്യയിലെ അത്ഭുതങ്ങൾ കാട്ടിക്കൊടുക്കുന്നു. വിവരമറിഞ്ഞു വന്ന ഭീഷ്മ പിതാമഹൻ ബ്രാഹ്മണനെ നമസ്കരിക്കുന്നതാണ് പിന്നെ കുട്ടികൾ കണ്ടത്. കുരുപാണ്ഡവരുടെ ഭാഗ്യം എന്ന് പറഞ്ഞ് അദ്ദേഹം ബ്രാഹ്മണനെ ഞങ്ങളുടെ ഗുരുനാഥനായി നിശ്ചയിച്ചുവത്രേ. ദ്രോണാചാര്യർ. പിന്നെ ദ്രോണരുടെ കഥകളായി. ആനപ്പന്തികളിലും അശ്വപാലകർക്കിടയിലും പരശുരാമനിൽ നിന്നു നേടിയ ദിവ്യാസ്ത്രങ്ങളുണ്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ എന്നും ചിലർ പറഞ്ഞു. വൃദ്ധനായ ഹസ്തിപൻ മാത്രം ഉദാസീന ഭാവത്തിൽ കേട്ടിരുന്നു. അവസാനം പറഞ്ഞു, ജപമോഹങ്ങൾ നടത്തി വേദം പഠിപ്പിച്ചിരിക്കേണ്ട ബ്രാഹ്മണൻ ക്ഷാത്രം നേടിയാൽ തീർന്നു. പരശുരാമനും ദ്രോണരുമായി കണ്ടുമുട്ടിയ കഥ പറഞ്ഞ സൂതന് രസിച്ചില്ല. എന്താണ് ക്ഷാത്രവിദ്യ ബ്രാഹ്മണൻ പഠിച്ചാലെന്താ? ഒന്നുമില്ല, അവരെയാണ് ഭയപ്പെടേണ്ടത്. ക്രൂരത പിന്നെ ക്ഷത്രിയന്മാർ അവരിൽ നിന്നും കടം കൊള്ളേണ്ടി വരുമെന്ന് മാത്രം. വൃദ്ധൻ കൂടുതൽ തർക്കിക്കാൻ നിൽക്കാതെ എഴുന്നേറ്റ് ധൃതരാഷ്ട്രന് ഈന്തൽപ്പട്ട കൊടുക്കാൻ വലിയ പന്തിയിലേക്ക് കയറി. നാഗൻ പറഞ്ഞത് ശരിയാണെങ്കിൽ, ദ്രോണന് ശത്രുക്കളുണ്ടെങ്കിൽ അവരാദ്യം ചെയ്തിരിക്കുക പരശുരാമനിൽ നിന്ന് അതിലും വലിയ അസ്ത്രങ്ങൾ നേടുകയായിരിക്കും. ആഴങ്ങളിലേക്ക് നെഞ്ചുപൊട്ടി പിളരുന്ന വേദനയോടെ താണു താണു പോകുന്ന ദുസ്വപ്നം കണ്ടുകൊണ്ടാണ് ഞാൻ ഓരോ രാത്രിയും ഉറങ്ങിയത്. ഞെട്ടിയുണരുമ്പോഴൊക്കെ മനസ്സിൽ പറഞ്ഞു, ഇല്ല, ആരും ദയ അർഹിക്കുന്നില്ല.